എല്ലാം അവസാനിച്ചു. BJPയുടെ പ്രതീക്ഷകളും കെട്ടിപ്പടുത്ത സ്വപ്നങ്ങളും തവിട് പൊടിയായി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി സ്വാധീനം ഉറപ്പിക്കാമെന്ന മഹായുതി സഖ്യത്തിന്റെയും അജിത് പവാർ വിഭാഗത്തിന്റെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി കൂടുതൽ നേതാക്കൾ മുന്നണി വിടുന്നു എന്ന വാർത്ത നെഞ്ചിൽ കത്തി കുത്തിയിറക്കുന്നത് പോലെയാണ് BJPക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം മുതിർന്ന BJP നേതാവ് ഹർഷവർദ്ധൻ പാട്ടീൽ ശരത് പവാർ വിഭാഗത്തിനൊപ്പം ചേരുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മറ്റൊരു മുതിർന്ന നേതാവ് കൂടി അതേ പാതയിൽ പിന്തുടരുന്നു എന്ന വിവരം പുറത്തുവരുന്നത്. NCP Ajit Pawar വിഭാഗം നേതാവായ രാംരാജെ നായിക് നിംബാൽക്കറാണ് ഈ പോകുന്ന നേതാവ്. മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുൻ ചെയർമാൻ കൂടിയാണ് നിംബാൽക്കർ. തന്റെ 75-ാം പിറന്നാൾ ദിനത്തിൽ ഫാൾട്ടനിൽ വിളിച്ചു ചേർത്ത സമ്മേളനത്തിലായിരുന്നു നിംബാൽക്കർ കൂടുമാറ്റത്തിന്റെ വ്യക്തമായ സൂചനകൾ തുറന്നിരിക്കുന്നത്. എന്താവണം പാർട്ടിയുടെ അടുത്ത നീക്കമെന്ന് പ്രവർത്തകരോട് തന്നെ യോഗത്തിൽ അദ്ദേഹം ചോദിച്ചിരുന്നു. അവിടെ കൂടുതലും ശരത് പവാറിന്റെ പേരായിരുന്നു ഉയർന്നു കേട്ടത്. കൂടാതെ ശരത് പവാറിനോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹം മാപ്പ് പറയുന്ന കാഴ്ചകൾക്കും ഫാൾട്ടനിലെ വേദി സാക്ഷിയായി എന്നതാണ് പ്രധാന കാര്യം. ശരത് പവാറിനെ ഉപേക്ഷിച്ചു പോയതിൽ കുറ്റബോധമുണ്ടെന്നും എന്നാൽ തന്റെ പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നും നിംബാൽക്കർ യോഗത്തിൽ പറയുകയുണ്ടായി. മാപ്പ് പറയാൻ അവസരം കിട്ടിയിട്ടും എന്നാൽ അതുണ്ടായില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം പാർട്ടി വിട്ട് ശരത് പവാറിനൊപ്പം ചേരുമെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അദ്ദേഹം തന്റെ പദ്ധതികൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് അണികളിൽ നിന്നും അഭിപ്രായം തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതിനുശേഷമാകും അദ്ദേഹത്തിന്റെ അടുത്ത രാഷ്ട്രീയ നീക്കമെന്നാണ് സൂചന. നിലവിലെ സാഹചര്യത്തിൽ നിംബാൽക്കർ പാർട്ടി വിട്ട് ശരത് പവാറിനൊപ്പം ചേർന്നാൽ അത് അജിത് പവാർ വിഭാഗത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ. സ്വന്തം അമ്മാവനും NCP സ്ഥാപക നേതാവുമായ ശരത് പവാറുമായുള്ള ഭിന്നതയെ തുടർന്നായിരുന്നു അജിത് പവാർ 2023-ൽ പാർട്ടിയെ പിളർപ്പിലേക്ക് നയിച്ചുകൊണ്ട് ശിവസേന നയിക്കുന്ന മഹായുതി സഖ്യത്തിലേക്ക് പോയത്. അതിനു പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ സംസ്ഥാനത്ത് വിചാരിച്ച നേട്ടമുണ്ടാക്കാൻ അജിത് പവാറിനും കൂട്ടർക്കും കഴിഞ്ഞിരുന്നില്ല. അതിനിടെ കഴിഞ്ഞ ദിവസം BJP നേതാവ് ഹർഷവർദ്ധൻ പാട്ടീൽ പാർട്ടി വിട്ട് NCP Sharad Pawar സഖ്യത്തിനൊപ്പം ചേർന്നത് മുന്നണിക്ക് തിരിച്ചടിയായിരുന്നു. ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പുകളിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് തിരിച്ചടി പ്രവചിച്ചതിന് പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ നിന്നും കൂടുതൽ വെല്ലുവിളികൾ പാർട്ടിയെ തേടി എത്തുന്നത്.